ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇത് ഒരു ഫ്രണ്ട് ഡിസൈൻ ചെയ്യുന്ന ഒരു ബ്ലൗസാണ്. പ്രിൻസസ് കട്ടാണ്. താഴ്വശത്ത് ഞാൻ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ലേസ് പോലെ ഇങ്ങനെ ഞാൻ കിടക്കുന്ന പോലെ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ബ്ലൗസിൻ്റെ അടയാളങ്ങൾക്ക് ഞാൻ 36 സൈസാണ് ഇപ്പോൾ ഈ തയ്ക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ കറക്റ്റായിട്ടുള്ള അളവുകളെല്ലാം തന്നെ സാധാ ബ്ലൗസിന് നമ്മൾ എടുക്കുന്ന പോലെ തന്നെ അളവുകളെല്ലാം എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. വണ്ണം, ഇറക്കം ഇതെല്ലാം. അപ്പോൾ 2 ഇഞ്ചാണ് ഫ്രണ്ടിൽ ഇറക്കം, 13 ഇഞ്ച് ഇറക്കം, 2 ഇഞ്ച് കൂട്ടി 15 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വണ്ണം 9 ഇഞ്ച് വണ്ണം, അതിങ്ങനെ ബാക്കിയുള്ള എല്ലാം നിങ്ങൾ ഞാൻ ഒത്തിരി ബ്ലൗസ് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് എക്സ്ട്രാ ഒന്നും പറയേണ്ട കാര്യമില്ല നിങ്ങൾക്ക്. അപ്പോൾ ഞാനിതെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അതിൻ്റെ പ്രിൻസസ് കട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നുള്ളത്. അത് പ്രിൻസസ് കട്ട് കട്ട് ചെയ്യുന്നതിൻ്റെ നല്ലൊരു വീഡിയോ ഞാൻ കുറേ വീഡിയോകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളത് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നുള്ളത് നിങ്ങൾ കാണാം. ഇതിൽ ജസ്റ്റ് ഞാൻ ചെയ്യുന്നത് ഇതിൻ്റെ ആ ഫ്രണ്ടിൽ നമുക്ക് കിട്ടുന്ന ആ ഷേപ്പില്ലേ, ആ ഷേപ്പ് മാത്രമേ ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ താഴ്വശത്ത് ഞാൻ 2 വര വരച്ചത് നിങ്ങൾക്ക് കാണാം. ഈ 2 വര വരച്ചത് ഒന്ന് 13 ഇഞ്ചിൻ്റെ അവിടെ ഒരു വരയും വരച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് 14 ഇഞ്ചിന് ഉള്ളിലും ഞാനൊരു വര വരച്ചിട്ടുണ്ട്. അത് നമ്മൾ നമ്മുടെ കട്ടിങ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇത് ടക്ക് കിട്ടാനാണ് അങ്ങനെ വരയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഷേപ്പ് കിട്ടാൻ വേണ്ടി മാത്രം നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഈ 13 14 ഇഞ്ചിൻ്റെ അവിടുന്ന് കുറച്ച് ഈ വശത്തോട്ട് ഒരു അര ഇഞ്ചും കൂടെ നമ്മൾ കുറച്ച് കയറ്റി കൊടുക്കാം. ഓൾറെഡി അവിടെ 1 ഇഞ്ച് നമ്മൾ ചെയ്യുന്നുണ്ട്, അല്ലാതെ തന്നെ നമ്മളൊരു അര ഇഞ്ചും കൂടെ നമ്മൾ ആ മുകളിലോട്ട് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് നമ്മൾ ഷേപ്പ് വരയ്ക്കുക. അപ്പോൾ അങ്ങനെ ഷേപ്പ് വരയ്ക്കുമ്പോൾ നമുക്ക് അവിടെ കൊണ്ട് ഒരു ഇതുപോലെ ഒരു കോണ് പോലെ നമുക്ക് കിട്ടും. അങ്ങനെയാണ് നമ്മളിത് വെട്ടിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ലൈനിങ് ആണ്. അപ്പോൾ നമ്മൾ ആ ഒരു അളവൊക്കെ എടുത്ത ഇതിൽ നമ്മളിതിനെ വെട്ടി നമ്മൾ മൊത്തം എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിതൊരു നല്ല തുണിയിലോട്ട് നമ്മളിത് വെച്ച് ഇതുപോലെ തന്നെ സെയിം ഇതേ മെത്തേഡിൽ തന്നെ നമ്മൾ വെച്ച് ഇതാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് ലൈനിങ്ങും ഇതെല്ലാം നമ്മൾ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ടക്കുകളൊക്കെ യോജിപ്പിച്ച് നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ ഇതാ ടക്കുകളൊക്കെ അടിച്ച് ഇതാ കഴുത്തെല്ലാം ഇതാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ ജസ്റ്റ് ഞാൻ ഈ ലൈസാണ് ഇതിൻ്റെ അടിയിൽ വെക്കാനായിട്ട് വിചാരിക്കുന്നത്. ഇത് നമ്മളിത് ഇതുപോലെ ഞാൻ വെക്കുന്നത് ഇതന്നെ വെക്കണം എന്നല്ല ഉദ്ദേശിച്ചത്. നിങ്ങൾ കൊടുക്കുന്ന സാരിക്ക് ചേരുന്ന പോലെ ബ്ലൗസിന് ചേരുന്ന പോലെയുള്ള ലേസിൻ്റെ കളറുകൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വെക്കാവുന്നതാണ് കേട്ടോ. ഇത് വൈറ്റിൽ ഗോൾഡ് നല്ല ഭംഗിയാണ് ആക്ച്വലി. ഇതിൻ്റെ കഴുത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലേസ് മേടിച്ച് അത് നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ജസ്റ്റ് ഒരു മെത്തേഡ് മാത്രം ഞാൻ നിങ്ങളെ കാണിച്ചാണ് കേട്ടോ. അപ്പം നിങ്ങളും, അപ്പം എൻ്റെ ബിഗിനേഴ്സാണ് എങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു ഡിസൈനും കട്ടിങ്ങും തയ്ക്കുന്ന വിധമെല്ലാം നിങ്ങൾക്കും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. Thanks for watching.